ഷാർജ പോലീസിന് ഈ അടുത്ത ദിവസം ഷാർജയിൽ ജോലി ചെയ്യുന്ന ഒരു മലയാളി അധ്യാപികയുടെ ഇമെയിൽ ലഭിക്കുകയാണ്. ജീവിതം എല്ലാം കൊണ്ടും അർത്ഥശൂന്യമായിരിക്കുന്നു, അതുകൊണ്ട് താൻ ജീവൻ ഒടുക്കുന്നു എന്നുള്ളതായിരുന്നു ആ ഇമെയിലിന്റെ ഉള്ളടക്കം. കഴിഞ്ഞ 2-3 ആഴ്ചയ്ക്കുള്ളിൽ തന്നെ ഒന്നിലധികം മലയാളി വനിതകൾ ഷാർജയിൽ ജീവൻ ഒടുക്കിയ പശ്ചാത്തലത്തിൽ ഷാർജ ഇന്ത്യൻ അസോസിയേഷൻ ഷാർജ പോലീസും Dubai ഇന്ത്യൻ കോൺസുലേറ്റുമായി സഹകരിച്ച് റൈസ് എന്ന് പറയുന്ന ഒരു കുടുംബ പ്രശ്ന പരിഹാര സംരംഭം ആരംഭിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇങ്ങനെ ഒരു മെയിൽ ലഭിച്ച ഉടനെ ഷാർജ പോലീസ് ഈ വിവരം ഷാർജ ഇന്ത്യൻ അസോസിയേഷനെ അറിയിക്കുകയായിരുന്നു. പെട്ടെന്ന് തന്നെ അവർ ഈ വിഷയത്തിൽ ഇടപെട്ട് ആ അധ്യാപികയെയും ഭർത്താവിനെയും ഇന്ത്യൻ അസോസിയേഷനിലേക്ക് കൂട്ടിക്കൊണ്ടുവന്ന് മണിക്കൂറുകളോളം സംസാരിച്ചു. അവർ പറഞ്ഞത്, തൻ്റെ ഭർത്താവ് വിവാഹമോചനം ആവശ്യപ്പെട്ടു, താൻ അതിനൊരു കാരണവശാലും തയ്യാറല്ല, അവരുടെ 22 വയസ്സുള്ള മകൻ നാട്ടിലാണ്, പിന്നെ ആകെയുള്ളത് കണ്ണിന് കാഴ്ചയില്ലാത്ത ഒരു അമ്മയും അർബുദ രോഗിയായ അച്ഛനുമാണ്. അപ്പോൾ ഇനി മുന്നോട്ട് ജീവിക്കുന്നതിൽ യാതൊരു അർത്ഥവും തോന്നുന്നില്ല, അതുകൊണ്ട് താൻ ജീവിതം അവസാനിപ്പിക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയെന്നുമാണ്. അപ്പോൾ ഈ പറഞ്ഞ കാര്യങ്ങളൊക്കെ കേട്ട് ഇന്ത്യൻ അസോസിയേഷൻ ഷാർജയുടെ ഈ റൈസ് എന്ന സംരംഭവുമായി ബന്ധപ്പെട്ട് പ്രവർത്തിക്കുന്ന ആളുകൾ അവരോട് ഒരുപാട് സമയം സംവദിച്ച് അവസാനം ആ അധ്യാപികയുടെ മുഖത്തൊരു പുഞ്ചിരി വിടർത്തിയ ശേഷമാണ് അവിടെ നിന്നും സമാധാനത്തോടു കൂടി അവരെ പറഞ്ഞയച്ചത്. ഒരുപക്ഷെ ഇത് കേട്ടുകൊണ്ടിരിക്കുന്നവരിൽ പലരും സമാനമായതോ അല്ലെങ്കിൽ ഇതിലും വലിയതോ ആയ പ്രശ്നങ്ങളിലൂടെയൊക്കെ കടന്നു പോകുന്ന ആളുകളായിരിക്കും. എന്നാൽ ജീവനൊടുക്കുക എന്നുള്ളത് അതിനൊന്നും ഒരു പരിഹാരമല്ല എന്നും ജീവിക്കാൻ ഒരുപാട് കാരണങ്ങളുണ്ടെന്നും ഒക്കെ ബോധ്യപ്പെടുത്താൻ ആ അധ്യാപികയെ സഹായിച്ചതിൽ ഇന്ത്യൻ അസോസിയേഷൻ ഷാർജ വലിയൊരു പ്രശംസ അർഹിക്കുന്നുണ്ട്. ഇതുപോലെയുള്ള പ്രശ്നങ്ങൾ നേരിടുന്ന ആളുകളുണ്ടെങ്കിൽ അവരുടെ ഒരു ഹെൽപ്പ് നിങ്ങൾക്ക് തേടാവുന്നതാണ്. അതിന് ഈ കാണുന്ന ഇമെയിൽ വിലാസത്തിലോ അല്ലെങ്കിൽ ഫോൺ നമ്പറിലോ കോൺടാക്ട് ചെയ്യാമെന്നുള്ളൊരു കാര്യം കൂടി ഈ ഒരു അവസരത്തിൽ ഓർമ്മപ്പെടുത്തുകയാണ്.